ശ്രീരാമനെയും ശ്രീരാമ ക്ഷേത്രത്തെയും അപമാനിക്കാനാണ് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം ശ്രമിക്കുന്നതെന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ്.
ജനുവരി ഇരുപത്തിരണ്ടിന് അയോധ്യയിൽ നടക്കുന്ന പ്രാണപ്രതിഷ്ഠയിൽ പങ്കെടുക്കേണ്ടതില്ലെന്ന് കേരളത്തിലെ കോൺഗ്രസിൻ്റെ പ്രമുഖരായ എല്ലാ നേതാക്കന്മാരും കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പക്ഷെ ഇതിന് ആധാരമായിട്ട് അവരവതരിപ്പിച്ച കാരണങ്ങൾ അത് അത്യന്തം വർഗീയമാണ്, ആപൽക്കരമാണ് എന്ന് ഭാരതീയ ജനതാ പാർട്ടി പറയാൻ ആഗ്രഹിക്കുന്നു. ഇപ്പം ജനുവരി ഇരുപത്തിരണ്ടിന് അയോധ്യയിൽ നടക്കുന്ന പ്രാണപ്രതിഷ്ഠയിൽ ശ്രീരാമചന്ദ്രനോട് കോൺഗ്രസിന് വിശ്വാസമില്ലെങ്കിൽ അതിൽ പോകാതിരിക്കാം, ബഹിഷ്കരിക്കാം. ശ്രീരാമ ഈ പ്രാണപ്രതിഷ്ഠയിൽ ആ ചടങ്ങിനോട് വിയോജിപ്പുണ്ടെങ്കിൽ കോൺഗ്രസ് നേതൃത്വത്തിന് അതിൽ പങ്കെടുക്കാതിരിക്കാം, അതിൽ യാതൊരു തെറ്റുമില്ല. പക്ഷേ കോൺഗ്രസ് ഈ ശ്രീരാമചന്ദ്രനെയും അതോടൊപ്പം തന്നെ അയോധ്യയിൽ നടക്കുന്ന പ്രാണപ്രതിഷ്ഠയെയും വർഗീയവൽക്കരിക്കാൻ ശ്രമിക്കുന്നത് സമസ്തയുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയും Muslim League, Jamaat Islami, P F I തുടങ്ങിയ സംഘടനകളുടെ മുന്നിൽ മുട്ടുമടക്കിയിട്ടുമാണ് സംശയിക്കേണ്ടത്. കോൺഗ്രസ് പങ്കെടുക്കാതിരിക്കുന്നത് സമസ്തയുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയിട്ടാണെങ്കിൽ, അല്ലെങ്കിൽ ജമാഅത്ത് ഇസ്ലാമിയുടെയും പി എഫ് ഐയുടെയും മുസ്ലിം ലീഗിൻ്റെയും മുന്നിൽ മുട്ടുമടക്കിയിട്ടാണെങ്കിൽ അക്കാര്യം സമൂഹത്തോട് തുറന്നു പറയാൻ തയ്യാറാകണം. ഞങ്ങൾ ശ്രീരാമചന്ദ്രനെതിരാണ്, ഞങ്ങൾ അയോധ്യ നടക്കുന്ന പ്രാണപ്രതിഷ്ഠക്കെതിരാണ്, ഞങ്ങൾ സമസ്തയോടൊപ്പമാണ്, ലീഗിനോടൊപ്പമാണ്, പി എഫ് ഐയോടൊപ്പമാണ്, ജമാഅത്ത് ഇസ്ലാമിയോടൊപ്പമാണ്, ശ്രീരാമനോടും ശ്രീരാമചന്ദ്രനോടും അയോധ്യയോടും അയോധ്യയിൽ നടക്കുന്ന പ്രാണപ്രതിഷ്ഠയോടും ഇത്തരം സംഘടനകളുടെ നിലപാടിനോടൊപ്പമാണ് എന്ന് തുറന്നു പറയാൻ തയ്യാറാകണം. അത് പറയാതെ ശ്രീരാമചന്ദ്രനെയും അതുപോലെ തന്നെ പ്രാണപ്രതിഷ്ഠയിൽ പങ്കെടുക്കാതിരിക്കുന്നത് ബി ജെ പിയുടെയും ആർ എസ് എസിൻ്റെയും നരേന്ദ്രമോദിയുടെയും തലയിൽ കെട്ടിവെക്കാൻ ശ്രമിക്കുന്നതാണ് പ്രതിഷേധാർഹം.